എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ഈദാശംസകൾ. സഹനം, ഐക്യം, ഒത്തൊരുമ, ക്ഷമ ഇവകൾ എഴുതാനും പ്രസംഗിക്കാനും എല്ലാവർക്കും കഴിയും. പക്ഷേ നിസ്സാര പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് പതറുന്ന, തളരുന്ന, ലഹരിയിലേക്കും മറ്റു ആത്മഹത്യയിലേക്കും പോകുന്ന ന്യൂജൻ തലമുറയിലെ ബഹുഭൂരിഭാഗം ആളുകളെയുമാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് 4000 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാരുടെ പിതാവെന്നറിയപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മകൻ നബി ഇസ്മായിൽ അലൈഹിസ്സലാം, ഉമ്മ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, ഇവർ സഹിച്ച ത്യാഗങ്ങൾ അവർ പ്രാക്ടിക്കൽ ലൈഫിലൂടെ ലോകത്തിന് എന്നെന്നും മാതൃകയാകുന്ന രൂപത്തിൽ നമുക്ക് പഠിപ്പിച്ച് തരുന്നതാണ് ഈ ബലിപെരുന്നാളിൻ്റെ ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അവർ സമർപ്പിത ജീവിതത്തിന് ഏറ്റവും ഉദാത്തമായ ഉദാഹരണമായിരുന്നു. ഇതിലൂടെ ഇന്ന് ലോകത്ത് 160 രാജ്യങ്ങളിൽ നിന്ന് ഒരു പ്രതിനിധി എന്ന രീതിയിൽ ഇന്ന് അറഫയിലും മക്കയിലുമെല്ലാം വിശ്വാസികൾ ഒരുമിച്ച് കൂടുകയാണ് ഈ ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ട്. ഇവിടെ ഇന്ന് നമുക്കറിയാം, ലഹരിയിലേക്ക് മറ്റു ഭയാനകരമായ സംഭവങ്ങളിലേക്ക് നമ്മുടെ ന്യൂ ജനറേഷൻ എത്തുമ്പോൾ സമർപ്പിത ജീവിതം എന്താണെന്ന് ഈ ബലിപെരുന്നാളൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശുചിത്വം നമ്മുടെ മുഖമുദ്രയാക്കണം. പാവപ്പെട്ടവരെ, നിരാലംബരായവരെ സഹായിക്കണം. പ്രത്യേകിച്ച് ക്ഷമ, സന്തോഷം, സ്നേഹം ഇവകളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രയാക്കി. പ്രത്യേകിച്ച് മഴക്കാലമാണ് വരുന്നത്. ആക്സിഡൻറ്റ് അപകടങ്ങളെ കാത്തു സൂക്ഷിക്കുകയും പരമാവധി ബൈക്ക് യാത്രകൾ ഒഴിവാക്കി നല്ല രീതിയിൽ നമുക്ക് ഈ ബലിപെരുന്നാൾ കുടുംബത്തോടൊപ്പം സ്നേഹത്തോടെ ഐക്യത്തോടെ ചെലവഴിച്ച് നമുക്ക് ബലിപെരുന്നാൾ സമ്പന്നമാക്കാം. മഅദിൻ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് 28-ാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി 28,000 തൈകൾ നട്ടുപിടിക്കുന്ന ഒരു സന്തോഷവും ഈ സമയം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവിധ സന്തോഷങ്ങളും ബലിപെരുന്നാൾ ആശംസകൾ.